അസ്സലാമു അലൈക്കും, Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ മാങ്ങച്ചാർ ഇടുന്ന വീഡിയോ ഇട്ടാട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ അച്ചാറുകളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ടൈം കിട്ടാത്തതുകൊണ്ടാണ്, അച്ചാറൊക്കെ എല്ലാതും ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഒന്നും വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടാറില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്, അതിട്ട് അച്ചാറിടുകയാണ്. അതൊക്കെ നല്ല പോലെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുക്കുക കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് എത്തുള്ളൂ. അപ്പോൾ ഇത് മാങ്ങ നല്ല പോലെ നുറുക്കി കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഷ്ണാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ എല്ലാവിധ അച്ചാറുകളുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോളുണ്ടോ, ഞാനിതിൻ്റെ കൂടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. മാങ്ങച്ചാറാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാ അച്ചാറുകളും ഉണ്ട്. പിന്നെ ബീഫ്, ചെമ്മീൻ, മീൻ, നാരങ്ങ, മാങ്ങ, ഈത്തപ്പഴം, ഈത്തപ്പഴം നാരങ്ങ മിക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റം അച്ചാറുകളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ, ഞാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങളാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്താലേ മറ്റുള്ളവരിലേക്കൊക്കെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ വീഡിയോ ഒന്നും കൂടുതലായിട്ട് ഇടലില്ല, എപ്പോഴെങ്കിലൊക്കെ ഒരു വീഡിയോ ഇടുള്ളൂ. അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാട്ടോ, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. വീഡിയോ യൂട്യൂബ് തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിൻ്റെ മേലായി, പക്ഷേ എൻ്റെ ശ്രദ്ധ കമ്മി കൊണ്ട് തന്നെയാണ് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒന്നും കൂടാത്തതെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കേ ചെയ്യരുത്. എല്ലാ വീഡിയോസ് കാണുമ്പോഴും ലൈക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ അത് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒരു ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണയാണ്, നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താൽ അച്ചാർ ഒരു കാലത്തും കേട് വരില്ല കേട്ടോ. അപ്പോൾ എത്ര വേണമെങ്കിലും ഇരിക്കാൻ നല്ലെണ്ണയാണ്, വെളിച്ചെണ്ണ ഓയിലൊന്നും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയിൽ വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്തു. ഒന്ന് ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ വെളുത്തുള്ളിയും കൂടെ ഇഞ്ചിയും കൂടെ ഇടാം കേട്ടോ. ഇട്ട് രണ്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അച്ചാർ പൊടി ഞാനിവിടെ വീട്ടിലുണ്ടാക്കുന്ന അച്ചാർ പൊടി തന്നെയാണ്. കടയിൽ നിന്നൊന്നും ഞാൻ അച്ചാർ പൊടി വാങ്ങിക്കാറില്ല. നമ്മളെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ ഉണ്ടാക്കണത് അതേ രീതിയിൽ മാത്രമാണ് ഞാൻ പുറത്തേക്കും കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു കെമിക്കലും എൻ്റെ അച്ചാറിലുണ്ടാവില്ല. ഞാൻ ആറ് മാസത്തിലേറെ ഡേറ്റ് കൊടുക്കാറില്ല. ഒരു വർഷം വരെ ഇരിക്കും, എന്നാലും ആറ് മാസമാണ് ഞാൻ കൊടുക്കാറുള്ളത് ഡേറ്റ്. അപ്പോൾ അച്ചാർ പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതാ അച്ചാർ പൊടിയുടെ സ്മെല്ലൊക്കെ ഒന്ന്, ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ട് പോരാത്ത ഇനി വെള്ളമാണ് ചേർക്കുക കേട്ടോ. സുർക്കൊക്കെ കൂടുതൽ ഫുള്ള് സുർക്ക ഒഴിച്ച് കൊടുക്കാൻ പറ്റില്ല, അപ്പോൾ അത് ശരീരത്തിന് കേടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൂടെ ഞാൻ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നല്ല തിളച്ചിട്ട് അതിൻ്റെ ഈ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മാങ്ങ കഷ്ണം ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ അച്ചാറിൻ്റെ പണി കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആർക്കെങ്കിലും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ ഈ മാങ്ങ നുറുക്കിയിട്ട് അതിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെമ്പിൽ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഉപ്പിട്ട മാങ്ങയും കൂടെ അതിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊരു തിള വരുന്ന രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് തന്നെ മാങ്ങ അച്ചാർ അച്ചാറായിട്ടുണ്ടാവും, കുറുകിയിട്ടുണ്ടാവും. അല്ലാതെ കൂടുതൽ സമയമിട്ട് വേവിച്ചിട്ട് മാങ്ങ വേവിക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ അച്ചാറിൻ്റെ പണിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ വിളിക്കുക. എവിടെ വേണമെങ്കിലും അയച്ചുതരാം. കൊറിയറായിട്ടും പോസ്റ്റായിട്ടും ഒക്കെ അയക്കണുണ്ട് കേട്ടോ. അങ്ങനെ അച്ചാറുകളൊക്കെ ഞാൻ പാക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാക്കിങ് പാക്ക് ചെയ്ത് വെച്ചത് ഞാൻ കാണിക്കാം. സ്റ്റിക്കറൊന്നും ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ അതാ അച്ചാറ് മാങ്ങണ്ട്, നെല്ലിക്കണ്ട്, നാരങ്ങണ്ട്, ഈത്തപ്പഴമുണ്ട്, എല്ലാ അച്ചാറുകളും ഉണ്ട് കേട്ടോ. എന്നാൽ വേണ്ടവരൊക്കെ വിളിച്ചോളി. നമ്പർ ഇതിൻ്റെ കൂടെ കൊടുക്കാം ഇൻഷാ.